ഇന്നത്തെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് നമ്മൾ പോവുകയാണ്. ഈ രണ്ടാമത്തെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുന്നതിന് മുൻപ് ചില പശ്ചാത്തല വിവരങ്ങൾ നൽകേണ്ടതുണ്ട്. ആ പശ്ചാത്തല വിവരം എന്ന് പറയുന്നത്, കോൺഗ്രസ് നേതാവും മുൻ പ്രതിപക്ഷ നേതാവുമായ രമേശ് ചെന്നിത്തല എപ്പോഴൊക്കെ ഈ സമയങ്ങളിൽ മാധ്യമങ്ങളെ കാണുന്നുണ്ടോ, മാധ്യമപ്രവർത്തകരെ കാണുന്നുണ്ടോ, അപ്പോഴൊക്കെ മാധ്യമപ്രവർത്തകരിൽ ആരെങ്കിലും രമേശ് ചെന്നിത്തലയോട് പല പല ചോദ്യങ്ങളുടെ കൂട്ടത്തിൽ ഈ ഒരു ചോദ്യം കൂടി ചോദിക്കും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിൽ വരികയാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം ആർക്കായിരിക്കും എന്നുള്ള ചോദ്യം ചോദിക്കും. അതിന് രമേശ് ചെന്നിത്തല ഉത്തരം പറയും, അങ്ങനെ മുഖ്യമന്ത്രി ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോൾ ചർച്ച ചെയ്യാൻ സമയമായിട്ടില്ല, മുഖ്യമന്ത്രിയെ ഹൈക്കമാൻഡാണ് തീരുമാനിക്കുക. ഈ കഴിഞ്ഞ തവണ ഞാൻ നേതാവായിരുന്ന സമയത്ത് ഇവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്രയധികം വോട്ടൊക്കെ കിട്ടുകയുണ്ടായി, അതിന് സമാനമായ വോട്ട് ഇപ്പോൾ കിട്ടണം എന്നൊക്കെ രമേശ് ചെന്നിത്തല പറയുന്ന സംഭാഷണങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നുമൊക്കെയായിട്ട് നമ്മൾ കാണുകയുണ്ടായി. അത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ സംബന്ധിച്ചിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത തവണ നടന്നാൽ അതിൽ UDF അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി ഒരു തർക്കമുണ്ടായേക്കും എന്ന് ധ്വനി തരുന്നതാണ് ആ ചോദ്യങ്ങളും ആ ഉത്തരങ്ങളും എന്ന് ഒരു പക്ഷേ പറയാൻ കഴിയുമായിരിക്കും. അതിനോടുള്ള പ്രതികരണമോ അതിനോടുള്ള ഒരു അസ്വസ്ഥത നിറഞ്ഞ പ്രതികരണമോ ആയിട്ടാണ് ഇന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ ഒരു ഒളിയമ്പ് രമേശ് ചെന്നിത്തലയ്ക്കെതിരെ തൊടുത്തുവിട്ടിരിക്കുന്നത്. ആരെങ്കിലും ആരെയെങ്കിലും പുകഴ്ത്തിയാൽ മുഖ്യമന്ത്രിയാവില്ല എന്നും എല്ലാവരും എല്ലാവരെയും പുകഴ്ത്താറുണ്ട് എന്നും മുരളീധരൻ പറഞ്ഞു. എല്ലാ സമുദായങ്ങളും കോൺഗ്രസുകാരെ സ്വീകരിക്കുന്നത് നല്ല കാര്യമാണ്, മുഖ്യമന്ത്രി ആരാണ് എന്ന് ചർച്ച ചെയ്യാനുള്ള സമയം അല്ല ഇത് എന്ന് കെ മുരളീധരൻ കോഴിക്കോട്ട് പറഞ്ഞു.
എല്ലാവരും എല്ലാവരും പുകഴ്ത്താറൊക്കെയുണ്ട്, ആരും എതിർത്താറൊന്നുമില്ല. ആരെങ്കിലും പുകഴ്ത്തിയാൽ മുഖ്യമന്ത്രിയാവില്ല. അതിന് കോൺഗ്രസിന് ചില ചിട്ടവട്ടങ്ങളൊക്കെയുണ്ട്. കോൺഗ്രസ് നിയമസഭാ കക്ഷിയുടെ ഭൂരിപക്ഷം നോക്കണം, ഡൽഹിയുടെ അഭിപ്രായം അറിയണം. അപ്പോൾ ആ തീരുമാനം ഞാൻ പറഞ്ഞല്ലോ, മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധി ഉള്ളപ്പോൾ ഇത് ഇവിടെ വെറുതെ ചർച്ച ചെയ്യേണ്ട ഒരാവശ്യമില്ല. എല്ലാ സമുദായങ്ങളും കോൺഗ്രസ്സുകാരെ ഇപ്പോൾ സ്വീകരിക്കുന്നത് നല്ല കാര്യമല്ലേ?
ആരെങ്കിലും ആരെയെങ്കിലും പുകഴ്ത്തിയാൽ അത് മുഖ്യമന്ത്രി സ്ഥാനത്തിലേക്കുള്ള ചവിട്ടുപടിയാണ് എന്ന് കരുതേണ്ടതില്ല എന്ന് കെ മുരളീധരൻ പറയുമ്പോൾ എന്താണ് അതിൻ്റെ പിറകിൽ എന്ന് ചില പ്രേക്ഷകരെങ്കിലും സംശയിച്ചേക്കും. ഭൂരിപക്ഷം പ്രേക്ഷകർക്കും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് എന്താണ് എന്ന് അറിയുകയും ചെയ്യാം. അതായത് NSS Ramesh ചെന്നിത്തലയെ വലിയ രീതിയിൽ പുകഴ്ത്തുകയുണ്ടായി. വി ഡി സതീശനോട് NSSനോടുള്ള താല്പര്യ വി ഡി സതീശനോട് NSSനുള്ള താല്പര്യക്കുറവും അതിൽ പ്രകടമാണ്. അതുകൊണ്ട് തന്നെ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാവണമെന്നാണ് NSSന്റെ താല്പര്യം എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ന് മാത്രമല്ല, രമേശ് ചെന്നിത്തലയെ NSS നേതാവ് പുകഴ്ത്തുകയും ചെയ്തിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടി വേണം ഈ വാർത്തയെ കാണാൻ. ആരെങ്കിലും ആരെയെങ്കിലും പുകഴ്ത്തി എന്ന് വെച്ച് അത് മുഖ്യമന്ത്രി പദത്തിലേക്കുള്ള ചവിട്ടുപടിയാണ് എന്ന് കരുതേണ്ടതില്ല എന്ന് കെ മുരളീധരൻ പറയുമ്പോൾ അത് രമേശ് ചെന്നിത്തലയ്ക്കെതിരെയുള്ള ഒളിയമ്പായിട്ട് മാറുന്നത് അങ്ങനെയാവാം. പ്രേക്ഷകർ തന്നെ തീരുമാനിക്കുക.
ഒപ്പം കെ മുരളീധരൻ CPIM കുറിച്ച് ഇന്ന് സംസാരിച്ചിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ ക്രിമിനൽ സ്വഭാവം ചർച്ച ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ചർച്ചകളെന്നും കെ മുരളീധരൻ പറഞ്ഞു. മുഖ്യമന്ത്രി ബോധപൂർവം ഒരു കുഴി കുഴിച്ച് എല്ലാവരും അതിൽ വീഴുകയായിരുന്നു. ഇതിൻ്റെ ഗുണം പിണറായി വിജയനാണ്. സനാതനധർമ്മം എന്ന് പറയുന്നത് അശ്ലീലം ആണ് എന്ന് പറഞ്ഞത് പൈതൃകത്തെ അപമാനിക്കാനാണ് എന്നും കെ മുരളീധരൻ പറഞ്ഞു.
അപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി ചെയ്യുന്ന, സർക്കാർ ലെവലിൽ ചെയ്യുന്ന അവരുടെ ക്രിമിനൽ സ്വഭാവം അത് ചർച്ച ചെയ്യപ്പെടാതിരിക്കാനാണ് സനാതനധർമ്മവും ഷർട്ട് ഉരയുകയായിട്ട് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ കൂടുതൽ ചർച്ചയ്ക്കൊന്നും ആവശ്യമില്ല. അതിൻ്റെ ഗുണം കിട്ടുന്നത് പിണറായി വിജയനാണ്. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും പ്രതികരിക്കണം. അപ്പോൾ ഇത് ബോധപൂർവം മുഖ്യമന്ത്രി ഒരു കുഴി കുഴിച്ചു, അതിലെല്ലാവരും വീണുപോയി. അതാണ് യാഥാർത്ഥ്യം. പിണറായിയുടെ രണ്ട് ലക്ഷ്യമാണ്. ഒന്ന്, കോൺഗ്രസിനെ തകർക്കുക. സനാതനധർമ്മം എടുത്തിട്ടുള്ളത് BJPനെ കേരളത്തിൽ വളർത്താൻ വേണ്ടിയാണ്. സനാതനധർമ്മം അശ്ലീലാണെന്ന് വരെ ഗോവിന്ദൻ മാഷ് പറഞ്ഞു. അതൊക്കെ ഇന്ത്യൻ്റെ പൈതൃകത്തിനെ അവമാനിക്കലാണ്. ഇതിനൊന്നും ആരും കൂട്ടു നിൽക്കരുത്. രാഷ്ട്രീയം ചർച്ച ചെയ്യണം. ഞങ്ങളതാ പറഞ്ഞത്, രാഷ്ട്രീയം ചർച്ച ചെയ്യേണ്ട സ്ഥാനത്ത് ഇതുപോലുള്ള അനാവശ്യ വിവാദങ്ങൾ ഒഴിവാക്കണ്ട.